കൂട്ടുകാരെ, നമുക്ക് ഇന്ന് കാച്ചിൽ വെട്ടിയെടുക്കാം. കാച്ചിൽ വെട്ടിയെടുക്കാൻ സമയമായി. കാർത്തിക അടുത്തല്ലോ. അപ്പോൾ അതിനു വേണ്ടി ആണ് കാർത്തികയ്ക്ക് കൊടുക്കാം. ഇപ്പോഴും കൊടുത്താലേ എല്ലാ സാധനവും ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നമുക്ക് വില കിട്ടുകയുള്ളൂ. അതുകൊണ്ടാണ് അതിൻ്റെ വിളവ് എടുക്കാനായിട്ട് ഞങ്ങൾ നോക്കണത്. ഇതിപ്പോൾ എത്ര ഉണ്ടെന്ന് അറിഞ്ഞൂടാ. ഒരു വിത്ത് ഒരു വെള്ളക്കാച്ചിൽ കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ച് നട്ടതാണ്. വെള്ളക്കാച്ചിൽ ഒരു കിലോ ഉള്ള ഒരു വിത്താണ് കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ചിട്ട് അതങ്ങനെ മുഴുവനേ അങ്ങ് നട്ട് അത് നട്ടതാണ് ഇന്ന് നമുക്ക് വിളവെടുക്കാൻ പോണത്. വെള്ളക്കാച്ചിലാണ്. വേറെ നീലക്കാച്ചിൽ ഞാൻ ചാക്കിലാണ് നട്ടത്. ഇത് തറയിൽ കുഴിയെടുത്ത് നല്ല കുഴിയെടുത്തിട്ട് വലിയ കുഴി എടുത്ത ശേഷം ശരിക്ക് കരിയിലയും ഈ കാട് പറിച്ച പച്ചില എല്ലാം കുഴിക്കകത്ത് കുറേ കാട് പൊടിച്ചിരുന്ന എല്ലാം ഇതിനകത്ത് ഇട്ടിട്ട് കോഴിവളം ഇട്ടാണ് ഇത് നട്ടത്. അപ്പം നട്ട് മണ്ണും ഇട്ട് നട്ടിട്ട് പിന്നെ ഒന്നുമില്ല. ഇതിനിടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ജൈവ സ്ലറിയ വല്ലതുമാണ് കൊടുക്കണം. അല്ലാതെ ഇതൊന്നും നടല്ല. എപ്പോഴാണ് വിളവെടുക്കാന്ന് വെച്ചാൽ. അപ്പോൾ എത്ര കിട്ടുമെന്നുള്ളത് നോക്കാം. ഇത് അനങ്ങാതിരിക്കുകയാണ്, മൂടനങ്ങണില്ല. അതുകൊണ്ടാണ് നാല് വശവും തോണ്ടിയെടുക്കണേ, ചുറ്റിനും തോണ്ടിയെടുക്കുകയാണ്. എന്നിട്ട് അനങ്ങാതിരിക്കുകയാണ്. ചവിട്ടി നോക്കിയതിനൊക്കെ പോലും അനങ്ങണില്ല. ചവിട്ടി മറിച്ച്. അപ്പോഴാണ് ഇതാ ഇത്രയും വിളവ് കിട്ടി. നല്ല വിളവാണ് കിട്ടിയിരിക്കുന്നത്. നല്ല വിളവുണ്ട്. ഇത് എത്ര കിലോ ഉണ്ടെന്ന് തൂക്കി നോക്കാം എത്ര കിലോ ആണെന്ന്. ഇത് വെള്ള കാച്ചിലാണ്, നീളം കാച്ചിൽ. എന്തായാലും നല്ല വിളവ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എത്ര ഉണ്ടെന്ന് തൂക്കി നോക്കാം എത്ര കിലോ ആണ് കിട്ടിയത്. ഒരു മൂടാണ് ഇത് വാങ്ങി നട്ടതാണ്. ഒരു കിലോ ഒരു വിത്താണ് നട്ടതാണ്. ഇത്രയും നമുക്ക് ഈ പ്രാവശ്യം വിളവ് കിട്ടിയത്. ഇതാ അതിൻ്റെ പൊടി പൊടിയാന്നുള്ള കിഴങ്ങുകളൊക്കെ ഉണ്ട് ഇതിൽ. വിത്തിനടുത്ത് നമുക്ക് ധാരാളം വിത്തുണ്ട്, നടാം. ഇത് പഴം കിഴങ്ങാണ്, അതാണ് വിത്ത്. പഴയ വിത്തിനെയാണ് എടുത്ത് കളഞ്ഞത്. ഇതുപോലെ നമുക്ക് നട്ടു വെച്ചാൽ ഇനി ഇതിലിപ്പം നമുക്ക് അടുത്ത പ്രാവശ്യത്തേക്ക് ഒരുപാട് നടാണ്ട്. ഇതൊക്കെ മുറിച്ച് അടുത്ത് തൈകളാക്കി മാറ്റാം. കുറേ കൊടുക്കാൻ വരും, കൊടുത്തിട്ട് ബാക്കിയുള്ള നമുക്ക് നടാം. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എനിക്ക് ലൈക്ക് ചെയ്യണേ. ഇത് ലൈക്ക് ഇത് നമുക്ക് തൂക്കി നോക്കാം എത്ര കിലോ ഉണ്ടെന്ന് തൂക്കി നോക്കിയിട്ട് എത്ര കിലോ ആണെന്ന് ഞാൻ പറയാം. ആ പിന്നെ കുറച്ച് നീ മറ്റേ കാച്ചിലുണ്ട്. ഇതിപ്പം ഞാൻ തൂക്കി വെച്ചേക്കുകയാണ്. പതിനേഴ് കിലോ ഉണ്ടായിരുന്നു ഈ വെള്ളക്കാച്ചിൽ. ഒരു മൂട് പതിനേഴ് കിലോ ഉണ്ട്. പിന്നെ ചാക്കിൽ വെച്ച കുറച്ച് വയലറ്റ് കളറാണ് ആ കാച്ചിൽ പ്രത്യേകം. അത് ഞാൻ ചാക്കിൽ നട്ടത്, അത് ഞാൻ കാണിക്കാം. അത് കുറച്ച് കളി. ഇത് പതിനേഴ് കിലോ ഉണ്ട്. ഇത്രയും നമുക്ക് വേണ്ട, കൊടുക്കാം. ദാ ഇത് വയലറ്റ് കളറ് ആണ്. ഇത്രയും കിട്ടിയുള്ളൂ. ചാക്കിലാണ് നട്ടത്. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യണം കേട്ടോ.